പരിശുദ്ധ ബാബാ തിരുമേനി, വന്ദ്യരായ പി എ ഫിലിപ്പച്ചൻ, സി ബി വർഗീസച്ചൻ, ബഹുമാന്യനായ ജോർജ് എബ്രഹാം, ഇവിടെ ഇന്ന് അവാർഡ് സ്വീകരിക്കുന്നതിനായിട്ട് എത്തിയിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മാതാപിതാക്കളെ, വളരെ വളരെ സന്തോഷത്തോടും ദൈവത്തോടും നന്ദിയോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഈ ഐക്കൺ കൂട്ടായ്മ ആരംഭിച്ച കാലം മുതൽ എനിക്ക് അതിൻ്റെ മുൻനിര പ്രവർത്തകരെ നല്ല പരിചയമുണ്ട്. അവരുടെ നിസ്വാർത്ഥമായ സേവനം ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടാണിരുന്നത്. അതിൻ്റെ ഒരു എളിയ സാക്ഷി എന്നുള്ള നിലയ്ക്കാണ് ഞാനിവിടെ നിൽക്കുന്നത്. അവർ ചെയ്യുന്ന അതിമഹത്തായ ഒരു സേവനം ഒരു സംഘടനയുടെയും ശക്തിയല്ല, ഒരു സഭയുടെയും സമൂഹത്തിൻ്റെയും സംഘടനാപരമായ ബലം അവർക്കില്ല. വളരെ വളരെ മാനുഷികമായ തരത്തിലുള്ള നല്ല ബന്ധങ്ങൾ, നല്ല ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങൾ, ഇത് മാത്രമേ അവർക്കുള്ളൂ. നമ്മളിപ്പം സോഫ്റ്റ് എന്നും ഹാർഡെന്നും പറയാറുണ്ടല്ലോ നമ്മുടെ ഭാഷയിൽ. ഹാർഡ്വെയറുമുണ്ട്, സോഫ്റ്റ്വെയറുമുണ്ട്. ഇതൊരു ഇതൊരു സോഫ്റ്റ്വെയറാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാനോ തൊടാനോ പിടിക്കാനോ ഒന്നും സാധിക്കാത്ത യഥാർത്ഥമായ നന്മയുടെ മനുഷ്യബന്ധങ്ങളുടെ ഒരു സോഫ്റ്റ് വെയറാണ് വാസ്തവത്തിൽ ഈ ഐക്കണിനെ നയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവരോട് വലിയ നന്ദി ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രകടിപ്പിക്കുകയാണ്. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് കഴിവില്ല, സാധിച്ചിട്ടില്ല. പക്ഷെ അവരോടൊപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് എനിക്ക് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലാ സെൻറ്റ് തോമസ് കോളേജിലെ അലുമിനായി മീറ്റിങ്ങിൽ സംബന്ധിക്കാനായിട്ട് എന്നെ വിളിച്ചു. അവിടെ ഒരു ചെറിയ പ്രസംഗം നടത്തണമായിരുന്നു. അപ്പം അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളിൽ വളരെ ഡിസ്റ്റിങ്വിഷ്ഡായിട്ടുള്ള മനുഷ്യ സേവനം ചെയ്യുന്ന ആളുകളെ വിളിച്ച് അവർ അവാർഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഉദാഹരണമായിട്ടിപ്പം പാലായിലെ ബ്രില്യൻറ്റ് കോളേജ് നിങ്ങൾക്കറിയാമല്ലോ, ബ്രില്യൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിൻ്റെ മാനേജിങ് ഡയറക്ടറെ, അതുപോലെ ചില ഡോക്ടർമാർ, പ്രസിദ്ധരായ മറ്റു ചില വ്യക്തികൾ, അവർക്കൊക്കെ അവാർഡ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു ഡോക്ടർ അവിടെ പഠിച്ച് പിന്നീട് മെഡിക്കൽ കോളേജിൽ പ്രൊഫസറായി, ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായി റിട്ടയർ ചെയ്ത ഒരു ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ റിട്ടയർ ചെയ്തപ്പോൾ ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് എനിക്കൊരു ഓഫർ വന്നു. ഒരു മാസം മൂന്ന് ലക്ഷം രൂപയാണ് ശമ്പളം. റിട്ടയർ മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ഡോക്ടർക്ക് അവർ കൊടുത്തത് മൂന്ന് ലക്ഷം രൂപ മാസ ശമ്പളം. വളരെ ഒന്നാന്തരം ഓഫറാണത്. പക്ഷെ അതിൻ്റെ കൂടെ അവർ പറഞ്ഞു, ഒരു വർഷം മുപ്പത് ലക്ഷം രൂപയുടെ എങ്കിലും ഓപ്പറേഷൻ നടത്തി തരണം.
ഞാൻ ഈ കഥ ഇങ്ങനെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് പലരും പറയുന്നത്. പക്ഷേ നേരിട്ട് പ്രശസ്തനായൊരു ഡോക്ടറിൽ നിന്ന് അത് കേട്ടപ്പോൾ ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി. മൂന്ന് ലക്ഷം രൂപ മാസ ശമ്പളം, മുപ്പത് ലക്ഷം രൂപ ഒരു വർഷം പിരിച്ചു കൊടുക്കണം രോഗികളിൽ നിന്ന്. അദ്ദേഹം തന്നെ പറഞ്ഞു അതിൻ്റെ അർത്ഥം എന്താണ്. അപ്പം എനിക്കിഷ്ടമില്ലാത്തതും ആവശ്യമില്ലാത്തതുമായ സർജറി, ഓപ്പറേഷൻ പാവപ്പെട്ട രോഗികളിൽ നടത്തിയിട്ട് അവരിൽ നിന്ന് പണം പിരിക്കണം, ഇതാണല്ലോ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു. അപ്പം ഇത് നമ്മുടെ ലോകത്തിൽ നടക്കുന്ന ഒരു ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളെയും അതിൻ്റെ വ്യവസ്ഥയും എല്ലാം കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുവിധം മനസാക്ഷിയുള്ള ആളുകൾക്ക് ഞെട്ടലുണ്ടാകും. അപ്പോൾ അവിടെ ജോർജ് തോമസ് കൊട്ടുകാപ്പള്ളി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായൊരു എം പി ഒക്കെ ഉണ്ടായിരുന്നു. അത് ബസ്സിൽ സെൻറ്റ് തോമസ് കോളേജിൻ്റെയും കോട്ട പാലാ നഗരത്തിൻ്റെയും ഒക്കെ ഒരു അടിസ്ഥാന ശില്പി കൂടിയായിരുന്നു അദ്ദേഹം. നിങ്ങളാരും അദ്ദേഹത്തെക്കുറിച്ച് കേട്ട് കാണുകയില്ല. എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ അദ്ദേഹം പാലായിൽ നിന്ന് പാർലമെൻറ്റിൽ പോയ ആളാണ്. അദ്ദേഹം ഒരു പൊതുജന നന്മയ്ക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്ത ഒരാളായിരുന്നു. അതുകൊണ്ട് ഞാൻ സംസാരിച്ചപ്പം ഈ പൊതു നന്മയെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിച്ചത്. കാരണം നമുക്ക് വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള വലിയ കഠിനമായ ശ്രമം ആളുകൾ നടത്തും. ഞാൻ പറഞ്ഞപ്പോഴേ ബ്രില്യൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മാനേജിംഗ് ഡയറക്ടറും അവിടുത്തെ മൂന്ന് ഫാക്കൽറ്റി മെമ്പേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ഓരോ വ്യക്തിയെയും പ്രചോദിപ്പിച്ച് നേട്ടങ്ങൾ നേടണം നേട്ടങ്ങൾ നേടണം എന്ന് പറഞ്ഞിട്ട് അവസാനം എന്താണ് സംഭവിക്കുന്നത്? ആ വ്യക്തി അയാളുടെ നേട്ടം അയാൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുകയും വളരെ വളരെ സ്വാർത്ഥപ്രേരിതമായ ഒരു ജീവിതം നയിക്കാനായിട്ട് സമൂഹം അയാളെ ഒരുക്കുകയും ചെയ്യുകയാണോ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു റീസൈക്ലിംഗ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഈ പ്രകൃതിയിലൊരു റീസൈക്ലിംഗ് ഉണ്ട്, ഐക്കണിലും ഒരു റീസൈക്ലിംഗ് ഉണ്ടെന്ന് ഇവിടെ ഫിലിപ്പച്ചൻ ഇവിടെ സൂചിപ്പിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒരു മരത്തിൻ്റെ ഇലകളെല്ലാം തഴച്ച പച്ചയായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ജോലി എന്താ? അതിൻ്റെ ജോലി ക്ലോറോഫിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. സൂര്യപ്രകാശം സ്വീകരിച്ച് ഈ ചെടിക്ക് മരത്തിന് വേണ്ടി ഭക്ഷണമുണ്ടാക്കി എല്ലാ ശാഖകളിലും അത് കൊടുത്തയക്കും. പക്ഷെ അത് പ്രായമായി അത് വാടി നിലത്ത് വീണ് കഴിയുമ്പോഴും അതിനൊരു പ്രധാനപ്പെട്ട റോളുണ്ട്. അത് നമ്മൾ അവഗണിക്കുകയാണ്. അതിൻ്റെ റോൾ എന്താണ്? അതിൻ്റെ ചുവട്ടിൽ കിടന്ന് ദ്രവിച്ച് വളമായിട്ട് വീണ്ടും മറ്റ് പുതിയ ഇലകൾക്ക് പോഷണമായിട്ട് ശക്തിയായിട്ട് ഊർജമായിട്ട് അത് തിരിച്ചു വരുന്നുണ്ട്. ഇതാ റീസൈക്ലിങ്. ഫിലിപ്പച്ചൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. വളരെ പ്രയാസമുള്ള സാഹചര്യങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല സ്ഥാനങ്ങളിലെത്തി നല്ല ശമ്പളം വാങ്ങുന്ന ആളുകൾ ദൈവത്തോടും മനുഷ്യനോടും ഈ പ്രകൃതിയോടുമുള്ളതായ അവരുടെ നന്ദി കാണിക്കുന്നതിന് വേണ്ടി സന്തോഷപൂർവം പുതിയ തലമുറയ്ക്ക് വേണ്ടി അവരുടെ സംഭാവനകൾ നൽകുന്നു. അതാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് ഐക്കൺ പ്രവർത്തകർക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് അത് ആ രീതിയിലാണ് അവരതിനെ സമീപിക്കുന്നത്. ഇത് റീസൈക്ലിംഗ്, ഹ്യൂമൻ റിസോഴ്സിന് ഒരു റീസൈക്ലിംഗ് ഉണ്ട്. പ്രകൃതിയുടെ റിസോഴ്സസിന് റീസൈക്ലിംഗ് ഉള്ളതുപോലെ ഹ്യൂമൻ റിസോഴ്സസും റീസൈക്കിൾ ചെയ്തിരിക്കണം എന്നുള്ളത് വളരെ വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ എക്സലൻസ് എന്നൊക്കെ പറഞ്ഞ് ചിലരോട് സൂചിപ്പിച്ചല്ലോ, കലാലയ കലാ ഉത്സവ കലോത്സവവും കലാപോത്സവമായിട്ട് മാറുന്നതിൻ്റെ പ്രശ്നം എന്താണ്? എനിക്ക് പരിചയമുള്ള ചില വ്യക്തികളുണ്ട് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ. അവരുടെയൊക്കെ ചില മക്കളൊക്കെ ഈ നൃത്തങ്ങളിലും അതുപോലെ മറ്റ് കലാപരിപാടികളിലൊക്കെ മത്സരിക്കുന്നവരാണ്. എന്തുമാത്രം പണമാണ്, എന്തുമാത്രം കഷ്ടപ്പാടാണ് അവർ നടത്തുന്നത്. എന്തിനാണ്? മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾ കുറച്ച് സ്നേഹിതന്മാരോട് കഴിഞ്ഞ ദിവസം ഒരു ആലോചന നടത്തി, നമുക്ക് കുറച്ച് പേരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു കലോത്സവം നടത്താം. നല്ല ടാലൻ്റുള്ള സർഗശേഷിയുള്ള ചെറുപ്പക്കാരെ വിളിച്ചിട്ട് അവർക്കറിയാവുന്ന കലകളൊക്കെ അവിടെ വേദിയിൽ അവതരിപ്പിക്കുക. ആരോടും ഒരു പൈസയും വാങ്ങിക്കണ്ട, ആ സമ്മാനം കൊടുക്കണ്ട, ജഡ്ജി ജഡ്ജ്മെൻറ്റ് വേണ്ട, വിധികർത്താക്കൾ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ദൈവം നൽകിയിരിക്കുന്ന താലന്തുകളെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി നമുക്ക് പൊതുവായിട്ട് ഉപയോഗിച്ച് അത് സെലിബ്രേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞൊരു ഒരു ധാരണയുണ്ടാക്കി. അപ്പം ഇതാണ് പൊതു നന്മ എന്ന് പറയുന്നത്. നമ്മൾ പൊതുവിൻ്റെ നന്മയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുക. നമ്മളെ ഓരോരുത്തരും ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ആവശ്യമനുസരിച്ച്, according to every one's need എന്നാണ് പറയുന്നത്, ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല. പരിശുദ്ധ ബാബാ തിരുമേനിയുടെ വാക്കുകൾ കേൾക്കാൻ നമ്മളെല്ലാവരും അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഐക്കൺ പ്രവർത്തകർക്കും ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അകൈതവമായ ആശംസകൾ അറിയിക്കുന്നു. നമുക്കൊരു പുതിയ റീസൈക്ലിംഗ് റീസൈക്ലിംഗ് ഓഫ് റിസോഴ്സസ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമുക്ക് വരാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.